ദിയസ്കോറോസ് തിരുമേനി പറഞ്ഞതിനപ്പുറമായി ഒന്നും തന്നെ പറയാനില്ല. എന്നാൽ ഒരു കാര്യം മാത്രം പറയുകയാണ്. ഈ മലങ്കര സഭയുടെ കാര്യത്തിൽ നിയമം ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് പറയുന്നല്ലോ. എറണാകുളത്തൊരു പള്ളി പൂട്ടിയിട്ടിട്ട് എത്ര നാളായെന്നറിയാവോ? നമ്മൾ ചില വഴക്കൊക്കെ ഇടുന്ന എവിടെ നിന്നറിയാം? പള്ളിയുടെ മുറ്റത്ത് കിടന്ന് ചില വഴക്കുകളും പള്ളിയുടെ ഗേറ്റിന് മുമ്പിൽ കിടന്ന് ചില സമരങ്ങൾ. ഇവിടെ ആൾത്താരയിൽ കയറി ആൾത്താര നശിപ്പിച്ച്, വിശുദ്ധ ബലിപീഠങ്ങൾ നശിപ്പിച്ച്, വിശുദ്ധ ബലിപീഠങ്ങൾ തകർത്ത സംഭവങ്ങൾ അനേകമുണ്ടായിട്ട് അവർക്കെന്താ നിയമനിർമ്മാണം വേണ്ടേ? ഈ മലങ്കര സഭയുടെ വിഷയത്തിൽ മാത്രമെന്താ ഇത്ര ചിന്ത? നമ്മൾ പ്രതികരിക്കാത്തോണ്ടാ. ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ചിന്ത നമ്മളുടെ ഇടയിൽ എല്ലാ ഗ്രൂപ്പുകാരും ഉള്ളതുകൊണ്ട് ഇവർ ഇങ്ങനെ ഗ്രൂപ്പ് കളിച്ചോളും, അതുകൊണ്ട് ഇവരെ ഇങ്ങനെ പിളർത്തി നിർത്തി നമുക്ക് ജയിക്കാമെന്നുള്ളൊരു ചിന്തയുണ്ട്. അത് മാറ്റിക്കൊടുക്കേണ്ട സമയമായി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ ഇങ്ങനെ തമ്മി തമ്മി പിളർത്തി നിർത്തി ചിലതൊക്കെ നേടിയെടുക്കാമെന്ന് ചിലർക്ക് ചിന്തയുണ്ട്. അത് മാറേണ്ട സമയമായി. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ സഭ, നമ്മുടെ സഭ, ഇത് കരയാൻ പാടില്ല. ഇത് കരയാതിരിക്കണമെങ്കിൽ നാം കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. വേറെ ഒന്നും ചെയ്യണ്ട, രാഷ്ട്രീയം കളിക്കണ്ട. നാം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം കേൾക്കും. തിരുമേനി പറഞ്ഞ പോലെ ദൈവം ഈ സഭയെ നയിക്കുന്നതെന്ന് ഞാൻ സാക്ഷിയാ. ദൈവമാണ് ഈ സഭയെ നയിക്കുന്നതെന്ന് ഞാൻ സാക്ഷിയാ. ഞാൻ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ എന്റെ ശ്വാസം ഉള്ളപ്പോഴും ഞാൻ എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് ഞാൻ എപ്പോഴും വിളിക്കും. അതെനിക്ക് ബലമായിരുന്നു. അതുകൊണ്ട് ഈ സഭ, നമ്മുടെ സഭ, മലങ്കര സഭ, അത് ദൈവത്തിൻ്റെതാണ്. നാം ദൈവത്താൽ രക്ഷിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നാം ഒന്നാണ്, നമ്മുടെ പൈതൃകം ഒന്നാണ്. ഫെബ്രുവരി 25-ാം തീയതി മഹാസമ്മേളനം അതൊരു കടലായി മാറണം. അത് അടിക്കുന്ന കാറ്റ് മാർത്തോമൻ പൈതൃകം എന്തെന്ന് പൊതുസമൂഹത്തിന് വിളിച്ചറിയിക്കുന്നതായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ മെത്രാസനം കാണിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സ്നേഹത്തിനും കരുതലിനും സഭയെ പ്രതി സഭയുടെ അൽമായ ട്രസ്റ്റി എന്നീ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.